പ്രിയമുള്ളവരെ, ഒരു കാലത്ത് ഓരോ ദേശത്തിൻ്റെയും ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുകയും എന്നാൽ പിന്നീട് അപരിചിതമായി തുടങ്ങുകയും ചെയ്ത വൃത്തപ്പാട്ടുകൾ അതിൻ്റെ ആദിമ ശുദ്ധി ചോർന്നു പോകാതെ കൈകൊട്ടിക്കളിയിലൂടെ കാഴ്ചക്കാർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് പുരാവൃത്തം. ഗുരു അണിമംഗലത്ത് സാവിത്രി അന്തർജനത്തിൻ്റെ നേതൃത്വത്തിൽ പുരാതന ഇതിവൃത്തങ്ങളായ 37 കഥാഭാഗങ്ങൾ 300-ലധികം വൃത്തപ്പാട്ടുകളിലൂടെ 700-ൽ പരം കലാകാരികളെ അണിനിരത്തിക്കൊണ്ട് അവതരിപ്പിക്കപ്പെടുകയാണ്. മഹത്തായ ഒരു ലക്ഷ്യത്തോടുകൂടി നടത്തപ്പെടുന്ന ഈ ശ്രേഷ്ഠമായ ദൗത്യം എൻ്റെ ഗുരുവും അതുപോലെ തന്നെ SH of Mary's Convent Girls High School കണ്ടശ്ശാങ്കടവിലെ പൂർവ്വ അധ്യാപികയുമായ സാവിത്രി ടീച്ചറിലൂടെ നിറവേറ്റപ്പെടുന്നു എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. തുടർച്ചയായി 18 മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ഈ മഹാസംരംഭത്തിന് ടീച്ചർക്കും അതിൽ പങ്കുചേരുന്ന ഓരോരുത്തർക്കും ഹൃദയപൂർവ്വം എല്ലാ ആശംസകളും പ്രാർത്ഥനാ മംഗളങ്ങളും നേരുകയാണ്. ഈശ്വരാനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഇത് വലിയൊരു വിജയമായി തീരട്ടെ. ഒരുപാട് പേരിലേക്ക് ഈ വൃത്തപ്പാട്ടുകൾ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.